അപ്പൊ കൂട്ടുകാരെ, നമ്മള് കുതിരാനായി. കുതിരാൻ
ആകാൻ കേറാൻ പോന്നു.
ചുരത്തിലേക്ക് കേറുകയാണ്. ശരണ്യനൊക്കെ ഞാൻ ദേ, എണീപ്പിച്ചൊക്കെ ഇരുത്തിയിട്ടുണ്ട്. നല്ല ഉറക്കമായിരുന്നു. അല്ലേ, എണീപ്പിച്ചൊക്കെ ഇരുത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മള് തുരങ്കത്തിന്റെ അകത്ത് കൂടിയാണ് ഇപ്പൊ യാത്ര. നല്ലൊരു സൗണ്ട്,
വല്ലാത്ത സൗണ്ടാ.
ഒന്നും കാണാനില്ല.
മൊത്തം ഇരുട്ടായി.
ശരണ്യൊക്കെ ഇതിൽ കൂടി വരുമ്പോ വല്ല പേടിയുണ്ടോ?
എനിക്കെന്തിനാ പേടിക്കുന്നത്? നിങ്ങൾ ഇത്രയും പേരില്ല, പിന്നെ ഞാൻ എന്തിനാ പേടിക്കുന്നത്?
അല്ല, എന്നാലും ശരണ്യ
ഇല്ല.
ഇരുട്ടുകാരനൊന്നും കാണാൻ മേലല്ലേ?
അല്ല, എനിക്ക് കാണുന്നുണ്ട്. കണ്ണ് കാഴ്ചക്കുറവ് പോയോ?
അല്ല, എനിക്ക് അങ്ങോട്ട് കാണാം. ശരണ്യനെ കാണാൻ മേല ഇരുട്ടായോണ്ട്.
എനിക്ക് കാണാം. അയ്യോ, ഇന്നലെ വരെ കാഴ്ച ഉണ്ടായിരുന്നു. ഇന്ന് നേരം വെളുമ്പോ കാഴ്ച പോയി.
അങ്ങനെ കുതിരാൻ ചുരം കേറി. അമ്മയാണെങ്കിൽ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ഇതൊന്നും അമ്മ അറിഞ്ഞിട്ടില്ല, ഈ ഒന്നും അറിയാൻ മേല. അത് നല്ല ഉറക്കത്തിലാണ്. പഴനി ചെന്നേ ഇനി എണീക്കുള്ളെന്നുള്ള.
അല്ല, ഫുഡ് കഴിക്കാൻ എണീക്കും.
അത് നേരെ ഫുഡ് കഴിച്ചിട്ടില്ല.
ഇല്ല.
ഇതേ ഫുഡ് കഴിക്കാനായിട്ട്.
അപ്പൊ നമ്മൾ വെട്ടത്തിലോട്ട് ഇറങ്ങി.
ആ, ഓ, എന്താ ഒരു ആശ്വാസമല്ല. ചുരത്തിന്റെ പുറത്ത് കിടന്നപ്പോ നല്ലൊരു. ഇനി ഏതായാലും ഞങ്ങൾ ഊണ് കഴിക്കാനായിട്ട് എവിടെയെങ്കിലും ഒതുക്കും. കാരണം ശരണ്യൊക്കെ വിശപ്പിന്റെ വിളിയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്.
അന്നേരം വയറ്റിൽ കിടന്ന് വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ അത് കാരണം ഇനി എവിടെയെങ്കിലും, ഇപ്പൊ മണി 2:15 കഴിഞ്ഞെന്ന് തോന്നണം. അപ്പൊ
അല്ല, നോക്കാതെ പറഞ്ഞു, അതെങ്ങനെ?
ഞാൻ നേരത്തെ നോക്കിയായിരുന്നു. കണ്ടാ?
ഞാനടുത്ത് നോക്കാതെ.
എവിടെ ഉറക്കായിരുന്നു, പിന്നെ എങ്ങനെ അറിയാനാ?
ആ, എന്നെക്കാട്ട് അല്ല, എന്നെക്കാട്ട് മുമ്പ് ആരാ ഉറങ്ങിയത്?
ഇപ്പൊ ചുരം വന്ന് അല്ല, എന്നാലും ചുരത്തിന് മുമ്പ് എണീറ്റ ശരണ്യനെ വിളിച്ചെണീപ്പിച്ചതാണ്.
അപ്പൊ എന്നെ
ഏതായാലും
ഉറങ്ങിയത് സ്വന്തമായിട്ട് ഉറങ്ങിയത് പറയത്തില്ല, ഞാൻ ഉറങ്ങിയതാ പറയുന്നത്.
ഉറങ്ങി, കാരണം ഇന്നലെ ഒത്തിരി രാത്രിയായിട്ടാണ് കിടന്നത്. അമ്മ ഉറങ്ങിയാണ്. നമ്മളോർക്കും ഏതാണ്ട് കാഴ്ചയൊക്കെ കാണിയാണ്. പക്ഷെ അമ്മ അങ്ങനെ ഇരുന്ന് നല്ല തൂക്കച്ചാട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അച്ചിക്കുട്ടി വന്ന് പിടിച്ചോ, അമ്മ ഇപ്പൊ താഴത്താട്ട് വീഴും. നമ്മളെ ആദിത്യനാണെങ്കിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു. പിന്നെ എന്നെ കണ്ടപ്പോ അവൻ അങ്ങോട്ട് ആ സ്റ്റൈൽ അങ്ങോട്ട് മാറ്റി. ആ ഉറക്കത്തിന്റെ മൂഡിലാണ്. പിന്നെ അങ്ങനെ നിങ്ങളുടെയൊക്കെ മുന്നിൽ കാണിക്കണ്ടല്ലോ എന്നോർത്ത് തലയൊക്കെ കുടഞ്ഞ് എണീക്കുകയാണ്. അച്ഛനാണെങ്കിൽ അങ്ങനെ കാഴ്ചയൊക്കെ കണ്ടിരിക്കുകയാണ്. നമ്മുടെ ചേട്ടച്ചാരാണെങ്കിൽ എത്രയും വേഗം പഴനിയിലെത്തിയാൽ മതി എന്നുള്ള രീതിയിൽ പറത്തി വിട് പാപ്പ എന്ന് പറഞ്ഞ രീതിയാണ് ചേട്ടച്ചാര് വണ്ടി ഓടിച്ചോണ്ടിരിക്കുക. കാരണം ടിപ്പർ ഓടിച്ച് നല്ല പരിചയമായതുകൊണ്ട് നല്ല ഡ്രൈവിംഗ് മോഡിലാണ് ചേട്ടച്ചാര്. കണ്ടോ, ശരണ്യൊക്കെ നല്ല ഉറക്കത്തിലാണ്. പിന്നെ പഴനിയിലെത്തുമ്പോൾ വിളിക്കാമല്ലോന്നോർത്ത്, ഉറക്കത്തിൽ ശല്യം ചെയ്യണ്ടല്ലോ എന്നോർത്ത്. കഥാനായിക എണീറ്റിട്ടുണ്ട്. നല്ല ഉറക്കത്തിലായിരുന്നു. ഇപ്പൊ ഞാൻ നോക്കുമ്പോ എന്നോട് ചോദിക്കണേ, പല്ല് തേക്കണ ബ്രഷ് എവിടെയെന്ന്.
ചുമ്മാ, എനിക്കതൊരു വണ്ടിയാണ്.
വണ്ടിയിലാണെന്നുള്ള ചിന്ത പോലും ഇല്ലായിരുന്നു പാവത്തിന്.
ആ, എനിക്കുണ്ടായിരുന്നു. എനിക്കുണ്ടായിരുന്നു.
ആണോ?
ആ,
ചായ കുടിക്കാൻ നിർത്തി, ചായ കുടിക്കാൻ നിർത്തി.
അതെ, ചായ കുടിക്കാൻ.
ദേ ചായ കുടിക്കാൻ ഇപ്പൊ നിർത്തി.
അപ്പൊ ഞങ്ങൾ ചായ കുടിക്കാൻ ഒരു ചായക്കടയുടെ അവിടെ എന്താണെന്നറിയാമല്ലോ, ചേട്ടച്ചാർക്ക് അങ്ങനെയൊക്കെ ഒരു നല്ലൊരു ബുദ്ധി തോന്നിയിട്ടുണ്ട്. സാധാരണ ഏത് കട കണ്ടാലും അടുത്ത കടയിൽ നിർത്താം, അടുത്ത കടയിൽ നിർത്താമെന്ന് പറഞ്ഞ് പഴനിയിലെത്തിക്കലാണ് നമ്മുടെ ചേട്ടച്ചാർ ചെയ്യാറുള്ളത്. ഇന്ന് എന്ത് പറ്റിയെന്നറിയാൻ മേല. അപ്പൊ ചായക്കട കണ്ടപ്പോൾ തന്നെ എല്ലാവരും അങ്ങോട്ട് വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങി നല്ല ഉഷാറായിട്ടാണ് നിൽക്കുന്നത്. നമ്മുടെ ആദിത്യൻ ആണെങ്കിൽ ഫോൺ ചെയ്യലോട് ചെയ്യല്. ശരണ്യ ചായ കുടിക്കാൻ പോയാണോ? ആ ആ ശരി ശരി. എന്ത് ചെയ്യാനാ, ചായക്കടയുടെ തട്ട് ശരണ്യയുടെ ഹൈറ്റ് വരുന്നുണ്ട്. അത് കാരണം ഞങ്ങൾ ഉള്ളിലോട്ട് മാറിയിരിക്കാമെന്ന് ഓർത്തു. വെയിറ്റിങ്ങിലാണോ ചായ വരാനുള്ള?
ചായ വരാം.
ചായ മാത്രമേ പറഞ്ഞിട്ടുള്ള.
എന്തോ കടി പറഞ്ഞിട്ടുണ്ട്.
ആ,
എനിക്ക് ചായ കിട്ടി.
അപ്പോൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ യാത്ര തുടങ്ങി. ഇപ്പോൾ ഉടുമൽപേട്ട്
സ്ഥലത്ത്.
സ്ഥലമാണ്. വൈകുന്നേരമാണെങ്കിലും ഞങ്ങൾ പഴനി നടവാതിക്കൽ എത്തിയിരിക്കുകയാണ്. ഇന്ന് മേളിൽ കയറുന്നില്ല. വൈകുന്നേര സമയമാണെങ്കിലും നല്ല തിരക്കുണ്ട് കേട്ടോ പഴനി. ഇവിടെ വന്നപ്പോൾ നല്ല തിരക്കാണ്. ഞങ്ങളാ വന്നപ്പോൾ ഓർത്ത് ഒത്തിരി വണ്ടിയൊന്നും കാണാത്തപ്പോൾ ഞങ്ങളോർത്ത് തിരക്കൊന്നുമില്ല, നല്ല തിരക്കിലാണ്. പഴനി നടയുടെ വാതിക്ക എല്ലാവരും കസേര ഇരിക്കുകയാണ്. എന്തോ ഫ്ലൈറ്റ് വരാനുള്ള പോലത്തെ ഇരിപ്പാണ് ഇരിക്കണത്. ഇവിടെ നിന്ന് കറണ്ട് വണ്ടി ഫ്രീ സർവീസ് നടത്തണുണ്ട്. അതിന് പോകാൻ വേണ്ടി ഇരിക്കണ ഇരിപ്പാണ്. ആരും ഒന്നും പറയുന്നില്ലേ?
എന്താ പറയാ, കാല് കഴിച്ച് നടന്ന് നടന്ന്
ഞങ്ങൾ ഇവിടെ വന്ന് ദേ റൂമൊക്കെ എടുത്ത് അങ്ങനെ എല്ലാവരും ദേ റൂമിലുണ്ട്. അച്ചുക്കുട്ടിയും കണ്ണനും. കണ്ണനെന്ന് വെച്ചാൽ ആദിത്യനെയാണ് കണ്ണാന്ന് വിളിക്കുന്നത്. ദേ ശരണ്യ നടന്ന് വിഷമിച്ച് ദേ വന്ന് നിന്ന്.
കാലെല്ലാം നീരായി.
ശരണ്യ അവിടെ മറ്റേ ഇലക്ട്രിക് വണ്ടി വരുമെന്നും പറഞ്ഞ് നിന്നിട്ട് വന്നില്ല, അവർ നിർത്തിയില്ല.
അവര് നിർത്താതെ പോയി.
ഏറ്റവും ലാസ്റ്റ് പാവം നടന്ന് വിഷമിച്ചാണ് റൂമിൽ വന്ന് കയറിയത്.
ഇവിടെ വന്നത്. അപ്പൊ അവിടെ ഇവിടെ മാളെ
അതെ, ബാക്കി നാളെ വിശേഷം. ഓക്കെ. പിറ്റേ ദിവസം രാവിലെ ആയി. ഇനി ഞങ്ങൾ നേരെ പഴനിമല കയറാൻ പോവുകയാണ്. പഴനി നടയിലേക്ക് നടന്നിട്ടിരിക്കുകയാണ്. ശരണ്യ കണ്ടോ, നല്ല പൂവൊക്കെ വെച്ച് കൊടുത്തിട്ട് നല്ല സെറ്റായി നടക്കണം. നമ്മളെ ഇതൊക്കെ ഒരു പ്രധാന വഴിപാട് തന്നെ വന്നോണ്ടിരിക്കുകയാണ്. പഴനി വന്ന ഒരു പ്രത്യേക രസം തന്നെയാണ്. ഇങ്ങനെ വാദ്യമേളങ്ങളുടെ ഏതായാലും ഫോൺ അമ്പലത്തിലായിട്ട് കൊണ്ടുപോകാൻ പറ്റിയല്ല. അത് ഇവിടെ വെച്ചിട്ട് വേണം. ഫോണും ചെരുപ്പും എല്ലാം ഇവിടെ വെച്ചിട്ടാണ് ഞങ്ങൾ കയറാൻ പോണത്. നേരത്തെയൊക്കെ അമ്പലത്തിൽ ഫോൺ കയറ്റുമായിരുന്നു. അത് കാരണം ഫ്രണ്ടിൽ ഫോൺ വെച്ചിട്ടാണ് ഞങ്ങൾ തൊഴാൻ പോണത്. അപ്പോൾ പോയിട്ട് വന്നിട്ട് ബാക്കി വിശേഷങ്ങളിലേക്ക്.
ആ അങ്ങനെ നമ്മൾ കണ്ട് മുരുകനെ കണ്ടിറങ്ങി പ്രസാദെല്ലാം മേടിച്ച് ആ
അപ്പം ഞങ്ങൾ പഴനി നടയിലൊക്കെ കയറി കണ്ട് തൊഴുത് അല്ലേ, പ്രസാദമൊക്കെ മേടിച്ച് ഇനി ഞങ്ങൾ റൂമിലേക്ക് പോവുകയാണ്.
റൂമിലോട്ട് പോവാ. ഭയങ്കര വെയില.
അപ്പൊ പഴനിയിലത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളു. ഓക്കെ.